ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 837-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള ലൂക്കോസ് 6-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. യേശു അവരോട്, ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ, ജീവനെ രക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഏത് വിഹിതം എന്ന് പറഞ്ഞു. ഒരു ആന്തരികമായ വിശകലനത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ് ഈ തിരുവചനം. ശബത്തെന്നാൽ വിശ്രമനാളായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദിവസമാണ്. അതിൻ്റെ ലക്ഷ്യം മനുഷ്യരുടെ ക്ഷേമമാണ്. അതുകൊണ്ട് തന്നെയാണ് നിയമങ്ങളൊക്കെയും നൽകിയിരിക്കുന്നത്. ആ നിയമങ്ങൾ മനുഷ്യരെ നശിപ്പിക്കുവാനല്ല, മനുഷ്യരെ രക്ഷിക്കുവാനായിട്ടാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. ശാസ്ത്രിമാരും പരീശന്മാരും യേശു ശബത്തിൽ സൗഖ്യം നൽകുന്നുണ്ടോ എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യേശു തമ്പുരാൻ അവരോട് പറയുകയാണ്, ഏതാണ് നല്ലത്? ശബത്തിൽ നന്മ ചെയ്യുന്നതാണോ തിന്മ ചെയ്യുന്നതാണോ? ജീവനെ രക്ഷിക്കുന്നതാണോ നശിപ്പിക്കുന്നതാണോ? നിങ്ങൾ പറയൂ, ഏതാണ് നല്ലത്? നിയമങ്ങളൊക്കെയും പാലിച്ച് ശബത്ത് ആചരിക്കുമ്പോഴും ആരോടും കരുണയില്ലാതെ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും നമ്മളായിരിക്കുന്നിടത്തൊക്കെയും നമ്മൾ ഒരു കരടായി മാറിപ്പോകുന്നുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് ഒരു മാറ്റം ആവശ്യമാണ്. കരുണയുള്ള കർത്താവിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ആ ബോധ്യത്തോടെ കരുണയോടെ ഇടപെടുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ചും വലിയ നോമ്പിൻ്റെ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിന് ഒരു പുതുക്കം ആവശ്യമാണ്. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.